ചെയ്യാം. ഏത് വണ്ടി എടുത്താലാണ് നമ്മുടെ കീശ നിറയുന്നത്, പിന്നെ കീശ കാലിയാകുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുക്കണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എടുക്കുവോ എടുക്കുകയായിരിക്കും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. Hello guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മുടെ വണ്ടിയുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ച് ആകെ മൊത്തം ഷോക്കായി പോയി. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെത്തി പോയി gear ബോക്സും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വർക്ക്ഷോപ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വർക്ക്ഷോപ്പിൽ പോയി ഇന്ന് ആശാൻ സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഏകദേശം വണ്ടി കയറ്റിയിട്ട് 2 ദിവസമായി. ഇന്നും കൂടെ കൂടുമ്പോൾ മൂന്നാമത്തെ ദിവസമാവും. ഇന്ന് ബുധനാഴ്ചയാണ്. ആശാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഇന്നത്തെ ദിവസം നിനക്ക് വണ്ടി തന്നു വിടാമെന്നാണ് എന്നോട് പറഞ്ഞത്. 10 മണിയായാലും വണ്ടി തന്നു വിടുമെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്നുള്ള കാര്യം ഒരു പിടിയില്ല. അപ്പം നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന നിലവിലൊരു പുത്തൻ വണ്ടി ഏത് ഓട്ടോയാണ് എടുക്കാൻ പറ്റുന്നത്? അതുലാണോ, ആൽഫയാണോ, ആപ്പയാണോ, കോമ്പാക്റ്റ് ആണോ, മാക്സിമ ആണോ, അങ്ങനെ ഏത് വണ്ടി, അത് മറ്റേ CNG വണ്ടിയാണോ, ഇലക്ട്രിക് വണ്ടിയാണോ, ഏതാണ് നമുക്ക് ഏറ്റവും എടുത്തു കഴിഞ്ഞാൽ ഓടി പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്? കുറേ പേര് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഏത് വണ്ടി എടുത്താലാണ് നമ്മുടെ കീശ നിറയുന്നത്, പിന്നെ കീശ കാലിയാകുന്നത്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒരു വീഡിയോയും കാര്യങ്ങളും നമുക്ക് പിന്നീട് എന്നല്ല അടുത്ത വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പം ഇനി ഓട്ടോയുടെ കാര്യങ്ങളും ഏത് വണ്ടി നമുക്ക് ഓട്ടോ എടുക്കണം, പിന്നെ പുതിയ ഓട്ടോയാണോ പഴയ ഓട്ടോയാണോ എടുക്കണം, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയാലാണ് കാണുന്നവർക്ക് അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാകത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇനി വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വർക്ക്ഷോപ്പിൽ പോയി നമ്മുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡീസൽ വാഷ്, എല്ലാ സാധനവും എടുത്ത് ഡീസലിൽ കഴുകും, കഴുകി നല്ല കുട്ടപ്പനാക്കി എടുക്കും. പിന്നെ ഫുള്ള് ഡീസലിൽ ഒഴിച്ച് കഴുകുക, നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കഴുകിയെടുക്കും. എന്നാലാണ് നമുക്കിതിൻ്റെ പല്ലും കാര്യങ്ങളും കറക്റ്റായിട്ട് തേഞ്ഞ് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡീസലിൽ മുക്കിയിട്ട് കഴുകി റെഡിയാക്കി എടുക്കുക. ഇത് നമ്മുടെ അങ്ങനെ വാഷിങ് ഫുള്ള് നമ്മുടെ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി അത് ഡ്രൈ ആവണം അല്ലേ? ഡ്രൈ ആവണം അല്ലേ? ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യണം. അത്ര മതി, അത് വേണ്ടേ? അത് വേണോ? നമ്മുടെ gear ബോക്സ് ലൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന gear ബോക്സും കഴുകിയെടുക്കണം എന്നാണ് പറഞ്ഞത്, അറിയത്തില്ല. ഇതും കഴുകാൻ പോവുകയാണ്.
ഇതാണ് മറ്റേ പുതിയത് കയറ്റുന്നത്.
ആ, അത്രയും നീളം കൂടുതൽ കണ്ടാ. വണ്ടി കയറ്റിട്ട് കൊടുക്കടാ, അത് പോകുമ്പോ നിനക്ക് ലീക്ക് ഉണ്ടായില്ലല്ലോ.
തരാം, തരാം. ഇതിനൊക്കെ ഉണ്ട്.
ഇവിടെ പാമ്പിച്ചു അവന്റെ വണ്ടി എടുത്ത് കൊടുത്തില്ലേ? ഇതിവിടെയുള്ള ചെക്കൻ ആര് അങ്ങനെ ഇവിടെ നിനക്ക് അതിൽ ആമ്പി ഓടിക്കുമ്പോ പണിയാണ് ഞങ്ങൾ വണ്ടി ആക്കണ. നോക്കണ്ട, ഓടിക്കണ്ട, വീട്ടിൽ കൊണ്ടിട്ടു.
ചേട്ടനെ ആദ്യം വിളിക്കണത്
നമ്മളാ എവിടെ കൊണ്ടോട്ടെ, നമ്മളാ ആയാലും.
പണിയൊക്കെ കാശ് തരണം, അതാണ്.
നാഗവള്ളി. ഇന്നലെ ഒരാൾ ഇതുപോലെ കിടപ്പുണ്ടായി.
എവിടെ?
ഇവിടെ തിരികെ.
അപ്പോൾ ഇതേ നമ്മുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടിക്ക് gear ബോക്സും കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടി പോവാണ്. നമ്മുടെ വണ്ടി പണിയാൻ കയറ്റിയിട്ടുണ്ട്. ആശാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ആശാനെ നമ്മൾ ഹെൽപ്പ് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കാരൊക്കെ പോയി, നല്ല തിരക്കായിരുന്നു ഇവിടെ. ഇപ്പോഴും വണ്ടി പണിയാൻ വേണ്ടി പുറത്ത് കിടക്കുന്നുണ്ട്, നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മളിന്ന് രാത്രിയാണെങ്കിലും ആശാൻ പണിത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് gear box ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ gear ബോക്സ് ആണ് അവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്കിനി വണ്ടിയിലേക്ക് കയറ്റി സെറ്റ് ചെയ്താൽ മതി. അതിന് വലിയ താമസമില്ല. പെട്ടെന്ന് തന്നെ ആശാൻ എത്ര 2 മണിക്കൂറിനുള്ളിൽ, മാക്സിമം 1 മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കാരണം ആശാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഇച്ചിരി ടൈം എടുക്കും. ഓക്കെ, അപ്പം നമുക്ക് നേരെ സെറ്റ് ചെയ്യാൻ പോകാം. എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് പറഞ്ഞ് കയറ്റി അങ്ങ് റെഡിയാക്കിയാൽ മതി. ഓക്കെ
ആ ഒരു പെട്ടി ഇതിങ്ങെടുത്ത് വന്നു.
ഓക്കെ, ദേ വണ്ടിയുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ പണിതിട്ട് ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ വൈകിട്ട് ഒരു 10:30, ആശാൻ 10:30 11 മണി വരെ ഇരുന്ന് കുത്തിയിരുന്ന് മൊത്തം gear ബോക്സും കയറ്റി തന്നു. ഈ പേര് വരെ ഞാൻ പറിച്ചു കളഞ്ഞു. എനിക്ക് എന്താ പോലെ ആയിപ്പോയി, gear ബോക്സും എല്ലാം കൂടെ പണിയായി പോയപ്പോഴത്തേനും ഇതുണ്ടോ, അങ്ങനെ അപ്പാപ്പ ലുക്കായി. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ഇപ്പോഴും പിന്നെ പിന്നെ എടുത്തു പറയണ കാര്യമാണ്, നിങ്ങളുടെ കയ്യിൽ ഇരിക്കണ വണ്ടി ape ക്ലാസിക് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ gear box പണിതോ, അല്ലെങ്കിൽ 8ൻ്റെ പണി കിട്ടും. ഇപ്പോൾ പണിത് കഴിഞ്ഞാൽ ഒരു 10-6,000 രൂപ, ഒരു 7,000 രൂപയ്ക്ക് നിൽക്കും ഇപ്പോൾ പണിത് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ 10ഉം 15നും 16 രൂപയൊക്കെ പൊട്ടും. gear ബോക്സിൻ്റെ കവറിനെങ്ങാണ്ട് 10 4,500 രൂപ 5,000 രൂപയാണ് അതിൻ്റെ കവറിന് വരുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, gear box ആപ്പയുടെ ക്ലാസിക്കാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി gear box പണിതോളുക. പിന്നെ നിങ്ങൾ സേഫായിട്ട് വണ്ടി കിടന്ന് ഓടിക്കാം. പിന്നെ ഇത് വലിയ കുഴപ്പമില്ലാതെ ഓടാൻ പറ്റും. അതായത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരപ്പായ പ്രദേശം, അതായത് എറണാകുളം ടൗണ്, ആലപ്പുഴ, കോട്ടയം നിരപ്പായ പ്രദേശങ്ങൾ, അല്ലാതെ ഹൈ റേഞ്ച് മുണ്ടക്കയം തൊട്ടുള്ള ഹൈ റേഞ്ച് നല്ല കുത്ത് കയറ്റമൊക്കെ കയറുന്ന വണ്ടികളാണെങ്കിൽ, ഫസ്റ്റ് സെക്കൻഡ് ഇട്ട് നല്ല കയറ്റമൊക്കെ കയറുന്ന വണ്ടികളാണെങ്കിൽ നടക്കത്തില്ല. പെട്ടെന്ന് ഇതിൻ്റെ ബെയറിങ് പൊട്ടിപ്പോവും. ബെയറിങ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ gear box പൊട്ടിത്തെറിക്കും, അതുപോലെയാവും, വല്ല സ്ഫോടനം നടന്ന പോലെയാവും. അതുകൊണ്ട് അത് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് Ernakulam model style, Ernakulam model style എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ വെയിറ്റ് കയറുന്ന വണ്ടി, ക്യാരിയറൊക്കെ വെച്ച് നല്ലപോലെ തകിടൊക്കെ വെച്ച് എറണാകുളം മോഡൽ പണിയണ, പ്രത്യേകിച്ച് എറണാകുളം മോഡൽ പണിയണ വണ്ടികളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ gear box പണിതോളുക. പ്രത്യേകിച്ച് എറണാകുളം മോഡൽ പണിയണ വണ്ടികൾ, കാരണം അതിനൊക്കെ നല്ല രീതിയിൽ തകിടൊക്കെ വരും. നമ്മുടെ വണ്ടിക്കെന്ന് പറയുമ്പോൾ ഈ രണ്ട് ഇത്രയും ഭാഗത്ത് തകിട് വരുന്നുള്ളൂ, ഇവിടെയൊന്നും തകിട് വരുന്നില്ല. എറണാകുളം മോഡൽ വണ്ടിക്ക് ഇവിടെ തകിട്, അപ്പുറത്തെ സൈഡിൽ തകിട്, ബാക്കിൽ തകിട്, അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് പിന്നെ വെയിറ്റ് ഡബിൾ ആവുക. പിന്നെ നമ്മൾ കയറ്റവും കൂടെ ഹൈ റേഞ്ച് കാക്കനാട് ഏരിയയിലൊക്കെ ഹൈ റേഞ്ചാണ് വരുന്നത്. ഹൈ റേഞ്ച് എന്ന് വെച്ചാൽ കയറ്റം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കയറ്റം ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ കയറുമ്പം ബെയറിങ് പൊട്ടിപ്പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് വരാതിരിക്കാനാണ് ഞാൻ ഇപ്പോഴേ പറഞ്ഞത്. എനിക്ക് ഉണ്ടായിട്ടില്ല, എനിക്കുണ്ടാവണതിന് മുമ്പ് എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നുകൊണ്ടാണ് എനിക്ക് ഒരു 6 രൂപ താഴെ, 6 രൂപ 6 രൂപ 7 രൂപ റേഞ്ചിൽ നിന്നത്. എൻ്റെ ഫ്രണ്ടിന് അങ്ങനെ അനുഭവം വന്നു, അവനൊരു 10-15 രൂപ അടുത്ത് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഈ വണ്ടി ഷോറൂമിൽ, അതായത് ഇപ്പം എൻ്റെ വണ്ടിക്ക് ഓൾറെഡി ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷോറൂമിലല്ല സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതായത് എനിക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല ഈ കംപ്ലൈൻറ്റിൻ്റെ. ഷോറൂമിലല്ല ഞാൻ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തത്. ആദ്യത്തെ ഒരു 7-8 സർവീസ് മാത്രമേ ഷോറൂമിൽ ചെയ്തുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ പുറത്താണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അൽഫയുടെ സാധനങ്ങൾ ഇടുവാണെങ്കിൽ ഒരിക്കലും ബെയറിങ്ങിനോ കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല ആപ്പേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വണ്ടി കഴുകണം. കുറച്ച് മുമ്പ് എണീറ്റുള്ളൂ. അപ്പോൾ വണ്ടിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ എവിടെയൊക്കെ ഇരിക്കണുണ്ടായിരുന്നു, മാറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇവിടെ എപ്പോൾ പുറത്തിറങ്ങിയാലും കാക്കിയും കാര്യങ്ങളൊക്കെ ഇടണം കേട്ടോ. കാക്കി ഇട്ടില്ലെങ്കിൽ എപ്പോഴാണ് ഫൈൻ വേണ്ടതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എപ്പോൾ പോയാലും കാക്കിയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. പിന്നെ ഇന്നലെ രാത്രി വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു എത്രയാ 10:30 11ആയി. 11ആയപ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞത്. അപ്പോൾ അത് വണ്ടിയിൽ ഇച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പം മനസ്സിലാവും വണ്ടി നല്ല പൊടിയുണ്ട്. അപ്പോൾ അവിടെ പുറത്താണ് കിടന്നത്, അവിടെ വണ്ടിയുടെ ഇടയിലായിരുന്നു. പിന്നെ നമ്മൾ gear ബോക്സിൻ്റെ റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും മാറി. അതായത് കേബിളുകൾ, ക്ലച്ച്, ആക്സിലേറ്റർ, അങ്ങനത്തെ എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ കേബിളുകളൊക്കെ മാറി അടിപൊളിയാക്കി നല്ല പുത്തൻ കിളിക്കുഞ്ഞ് പോലെയാക്കി. അപ്പം ഇച്ചിരി കിളിക്കുഞ്ഞിന് ഇച്ചിരി ചെളിയുടെ പ്രശ്നമുള്ളൂ, വേറെ ഒന്നുമില്ല. വണ്ടി നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഇന്നലെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ടയേർഡായിരുന്നു. കുറേ പുത്തൻ വണ്ടിയുടെ gear ബോക്സും കാര്യങ്ങളൊക്കെ പണിയാനുള്ളത് കൊണ്ട് എനിക്ക് മുമ്പേ വന്ന വണ്ടിയുടെയൊക്കെ gear box പണിത് വിട്ടിട്ട് വേണമായിരുന്നു എൻ്റെ വണ്ടിയുടെയൊക്കെ പണിയാൻ. അങ്ങനെ എൻ്റെ വണ്ടിയുടെയൊക്കെ പണിത് അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെ വന്നാലും മൊത്തം കൂടെ എനിക്ക് ചിലവായ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ? വർക്ക്ഷോപ്പിൽ എനിക്ക് തോന്നണേ 6500 രൂപ കൂട്ടിക്കോ. പിന്നെ വണ്ടിക്കൂലി ഒരു 1500 രൂപ അടുത്തായി. പിന്നെ ലെയ്ത്തിലും 1500 രൂപ, ഒരു 7000 രൂപ അടുത്ത് എനിക്ക് എമൗണ്ട് ആയി. പക്ഷേ 7000 രൂപ ആയാലും വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി അടിപൊളിയായിട്ട് gear ബോക്സും കാര്യങ്ങളൊക്കെ പണിത് റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, gear ബോക്സിൻ്റെ ഞാൻ ആ സൈഡ് കാണിച്ചു തരാം കറക്റ്റായിട്ട്. കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് ആശാൻ ചെയ്തത്. ഇതിപ്പം പലരും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഇതെന്നെ നീല ഗം എന്നാ തൂത്തേക്കണേ. ഈ നീല ഗം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് ഏറ്റവും കൂടുതൽ ഓടുന്നത് CNG വണ്ടികളാണ്. CNG വണ്ടികളുടെ gear box പണിയാൻ അങ്ങനെ എഞ്ചിൻ പണിയൊക്കെ വരുമ്പോഴത്തേനും അവർ ഉപയോഗിക്കുന്ന പശ എന്ന് വെച്ച് കഴിഞ്ഞാൽ CNG വണ്ടികൾക്ക് ഉപയോഗിക്കുന്ന പശ ഈ നീല പശയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമ്മുടെ വണ്ടികളിലൊക്കെ ഉപയോഗിച്ചിട്ടിരുന്നൊരു ചുമല കളർന്ന പശയല്ലേ, അപ്പോൾ ആ പശേനേക്കാൾ ഇച്ചിരി കട്ടി കൂടിയതാണ് CNGയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പശ. ആ പശ ആണ് ഇപ്പം എല്ലാവരും വണ്ടികൾക്ക് ഉപയോഗിക്കുന്നത്. ഇച്ചിരി കട്ടി കൂടുതലുണ്ട്, പെട്ടെന്ന് കട്ടിയാവുകയും ചെയ്യും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീക്കും വരത്തില്ല, നല്ല ടൈറ്റായിട്ടിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ നീല പശ എല്ലാവരും തൂക്കുന്നത്. ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞ് ഇൻഫർമേഷൻ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ല, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം കാര്യങ്ങളും ജസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ gear ബോക്സിൻ്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുത്തൻ വണ്ടി ഏത് വണ്ടി എടുത്താലും ഒരുപക്ഷെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ape ഞാൻ എടുക്കണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, എടുക്കുവോ എടുക്കുകയായിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് ജീവിതകാലം മൊത്തം ഈ വണ്ടിക്ക് പ്രശ്നമുണ്ടെന്നല്ല, ആ ബെയറിംഗ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാവും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബെയറിംഗ് മാറണമെങ്കിൽ ഇത്ര രൂപ മുടക്കണം. അത് ഷോറൂമിൽ കൊണ്ടുപോയി ക്ലെയിം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല. കാരണം ഷോറൂമിൽ ആ ബെയറിംഗ് മാറി ആ ബെയറിംഗ് തന്നെ അവർ പിന്നെ എടുത്തുള്ളൂ. ബെയറിംഗ് ഇടുമ്പം ആൽഫയുടെ, മഹേന്ദ്രയുടെ ആൽഫയുടെ ഓട്ടോയുടെ ബെയറിംഗ് വേണം ഇതിലിടാൻ. അല്ലെങ്കിൽ എന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ആപ്പയുടെ തന്നെ പിന്നെ പിന്നെ മാറി ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, ഒരു പ്രയോജനമില്ല. ഇപ്പം എല്ലാവരും പറയും ഈ വാറണ്ടി ഉള്ള, അത് എഞ്ചിൻ വാറണ്ടി ഉള്ളതാണെങ്കിൽ നമുക്ക് ഷോറൂമിൽ കൊണ്ടുപോയി ക്ലെയിം എന്ന് വെച്ചാൽ വാറണ്ടിയിൽ മാറ്റാൻ പറ്റത്തില്ലേന്ന്. മാറ്റുമായിരിക്കും ഒരു പക്ഷേ. പക്ഷേ മാറ്റി കഴിയുമ്പോൾ ആ ബെയറിംഗ് തന്നെ ഊരിയിട്ട് ആ ആപ്പയുടെ തന്നെ ബെയറിംഗ് ഇടത്തുള്ളൂ. അതില്ലാതെ അവർ വേറൊരു ആൽഫയുടെ ബെയറിംഗ് അവർക്ക് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല, നിലവിലില്ല. അങ്ങനെ ഇടുകയാണെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ കയറ്റിക്കോ, കുഴപ്പമില്ല. അങ്ങനെ ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഇട്ട് തരികയാണെങ്കിൽ നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും ചെയ്യണമായിരിക്കും നല്ലത്. പിന്നെ പുറത്ത് എവിടെയെങ്കിലും നല്ല വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി gear ബോക്സ് താത്തണമായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല. ചുമ്മാ ലോക്കൽ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി gear ബോക്സ് ആക്കി ചിലപ്പോൾ നല്ല രീതിയിലൊന്നും അവർ ചെയ്യത്തില്ല. ഇത് ലേറ്റ് വർക്കൊക്കെ കുറച്ചുണ്ട്. അപ്പം അറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ചെയ്തിട്ടുള്ള അറിയാവുന്ന വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓട്ടോ എടുക്കാൻ പോകുന്നവർക്കും ഓട്ടോ നിലവിൽ ഉപയോഗിക്കുന്നവർക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.